പേഴ്സ് തൂക്കട്ടോ അവിടെ.
Hello, good morning. ANNUS FOOD PATHS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കരിമാന്തി പോലല്ല.
ജോൺ സാറേ രാവിലെ എഴുന്നേറ്റ് പോയിട്ടോ. സമയം 8 മണിയായി. ജോൺ സാറേക്ക് കടയിൽ പോകണം. ജോൺ സാറേക്ക് എന്താ ജോലി എന്നൊക്കെ എല്ലാവരും ചോദിക്കും. ജോൺ സാറേക്ക് സിമെൻറ്റ് സ്റ്റീല് കടയാണ് കേട്ടോ. അപ്പോൾ ജോൺ സാറേ പോയി. ഞങ്ങൾ ഇന്നലെ കോഴിക്കോട് നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് വന്നു കേട്ടോ, വയനാട്. അതിൻ്റെ വ്ളോഗ് എടുക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ ഓഫീസിൽ നല്ല തിരക്കിലായിരുന്നു. അപ്പോൾ ജോൺ സാറേ കടയിൽ പോയി. ദേ ചക്കര ഞാൻ എഴുന്നേറ്റ് വന്ന് ജോൺ സാട്ടേനെ യാത്രയാക്കി. ആ വല്യ വെച്ചില്ലെങ്കിലൊന്നും ഇതിനകത്ത് കാണൂല. അപ്പോൾ ഇനി ഇന്ന് ഞങ്ങൾക്ക് കുക്കിങ്, ചെറിയ കുക്കിങ്, കുറച്ച് ക്ലീനിങ്ങിന് നമ്മളെ സഹായിക്കാൻ ഇപ്പോൾ താത്ത വരുന്നുണ്ട് കേട്ടോ. കാരണം ഇപ്പം എനിക്ക്
എല്ലാരും മമ്മീന്റെ വീഡിയോന്റെ അടിയിൽ ഇടുന്നുണ്ട്, ആ കൊച്ചിനെ കൊണ്ട് പണിയെടുപ്പിച്ച് ശാപം കിട്ടത് എന്ത് തള്ളയാന്നൊക്കെ. എനിക്കിഷ്ടമാണ് കുക്ക് ചെയ്യുന്നത്, എല്ലാവർക്കും കൊടുക്കുന്നതൊക്കെ. ഞാൻ എൻ്റെ ഇഷ്ടത്തിനല്ലേ നോക്കി ചെയ്യത്തുള്ളൂ. എനിക്കിഷ്ടമില്ലാത്ത ഞാൻ ചെയ്യില്ല. അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ലെന്ന് ഞാൻ എല്ലാവരെയും അറിയിക്കുന്നു.
അത് അവളാരാ മോള് നിങ്ങൾക്കറിയില്ല. അറിയിക്കുന്നത് ഇൻസ്റ്റാഗ്രാമിലാടി, ഇൻസ്റ്റാഗ്രാമിൽ പറയണേ.
അല്ലല്ല, യൂട്യൂബ്.
യൂട്യൂബ് ഉണ്ടോ? ഇൻസ്റ്റാഗ്രാമിലും പറയണേ. അന്ന് അതുമല്ല, ഞാൻ രാവിലെ ചക്കരേനെ എറണാകുളത്തുനിന്ന് എയർപോർട്ടിൽ നിന്ന് കൂട്ടി കോഴിക്കോട് കൊണ്ടുവന്നു. അത്യാവശ്യത്തിനുള്ള ഭക്ഷണമാക്കി ഞാൻ ഓഫീസിൽ പോയി. എനിക്ക് രാവിലെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം അവർ പോയിട്ട് കോര വാങ്ങി അവരുടെ ഇഷ്ടത്തിന് അവരുണ്ടാക്കി. ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ ഭക്ഷണം കഴിക്കാൻ എത്തിയപ്പോഴേക്കും അവരുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിപ്പോൾ വർക്ക് ലോഡ് കൂടുതലായിരുന്നു. കാരണം എനിക്ക് അടുക്കളപ്പണിയും ഇവിടെ പിന്നെ ജോലിയും കൂടെ നടക്കാത്ത കാരണം വർക്ക് ഫ്രം ഹോം ആണേ. അപ്പം അതുകൊണ്ട് എനിക്കിപ്പോൾ ജോലിക്ക് ഒരു താത്ത സഹായത്തിന് വരുന്നുണ്ട്. ആ എന്താ? ഓക്കെ, ഫുൾ ക്ലീനിങ് ആണ്. ഫുൾ ക്ലീനിങ് അല്ല കേട്ടോ, ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മായി വരും. അമ്മായി എന്നെ സഹായിക്കും. കുറേ ട്രോളികൾ ഇവിടെ എപ്പോഴും ഒരുങ്ങി നിൽക്കുന്ന ട്രോളികൾ കാണാം. കാരണം ഞങ്ങളെപ്പോഴും യാത്രയ്ക്ക് തയ്യാ, എപ്പോഴും സർവ്വസമവും യാത്രയാണ്. ഓക്കെ, ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് അങ്ങനെയുള്ള കുറച്ച് വിശേഷങ്ങൾ കാണാം കേട്ടോ. ജോൺ സാറേ ഇതാ വെള്ള കളർ ബെഡ്ഷീറ്റൊക്കെ ഇഷ്ടം കേട്ടോ. എനിക്കാണെങ്കിൽ ഇതൊക്കെ മുഷിയുന്നതുകൊണ്ട് എനിക്ക് ദേഷ്യം പിടിക്കും.
ഇതൊന്നും വെച്ചിട്ടല്ലേ ഈ ചളി പുളിയാവും പുറത്ത് കഴിയുമ്പോ.
ആ എനിക്കിഷ്ടമല്ല. ഇതേ നീ, ഞാനിപ്പം ചെറിയ രീതിയിൽ എക്സസൈസ് വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ ഇപ്പോഴത്തെ വെയിറ്റ് കണ്ടോ, 55,750
ഫോണിന്റെ വെയിറ്റും കൂടെ കൂട്ടിയിട്ട ഫോണ് കൈ പിടിച്ചോണ്ട്.
ആണോ? അല്ല, ഞാൻ നേരത്തെ നോക്കി. പിന്നെ എൻ്റെ അലമാരിയൊക്കെ അമ്മായി കഴിഞ്ഞ പ്രാവശ്യം വന്ന് നല്ല വൃത്തിയിൽ മടക്കിയൊക്കെ തന്നെയാണ്. എന്നാലും ഞാൻ കണസാ കുണസിയാക്കും. കാരണം എനിക്ക് പെട്ടെന്ന് എടുത്ത്, പണ്ടൊന്നും ഞാൻ അങ്ങനെ ആയിരുന്നില്ല. ഇപ്പം എനിക്ക് പെട്ടെന്ന് ഡ്രസ്സ് എടുക്കണം, പെട്ടെന്ന് ഒരുങ്ങി പോകണം, അതൊക്കെ കൊണ്ടാണ്. അതുപോലെ എൻ്റെ ടോയ്ലറ്റിൽ എന്തൊക്കെയാണുള്ളത്?
ഓ, ഞാനങ്ങ് പേടിച്ച് പോയി.
എന്താ പുട്ടി കഴിച്ചോ? കഴിഞ്ഞ പ്രാവശ്യം
ഇല്ല, ഞാൻ വെയിറ്റ് കൂടിയില്ല. ഞാൻ വിചാരിച്ചു കപ്പ ബിരിയാണി കഴിച്ചിട്ട്
പിന്നെ ടോയ്ലറ്റിലെ സാധനങ്ങളൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. ടോയ്ലറ്റ് ഫേസ് വാഷ് അങ്ങനത്തെയൊക്കെയാണ് മെയിനായിട്ടുള്ളത്. കണ്ടാ കണ്ടാ. ഓ, ഇവിടെയാണെങ്കിൽ ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ കാത്തൂനെ കൊണ്ടുവന്നായിരുന്നേ. കാത്തൂനിപ്പോൾ ചക്കര ചേച്ചീനെ മാത്രം മതി, എന്നെ വേണ്ട. ഞാൻ ഡയറ്റ് ചെയ്യ, ഞാൻ എക്സസൈസ് വർക്കൗട്ട് ചെയ്യാനുള്ള കാരണമുണ്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എനിക്ക് കുറച്ച് കൂടുതലുണ്ട് വയറൊക്കെ. നീയും എൻ്റെ പോലത്തെ നൈറ്റ് ഡ്രസ്സാണോ കേട്ടെ?
പക്ഷെ എനിക്ക് ഞാനൊരു സ്മോളായിട്ട് അത് മെലിഞ്ഞതാ ഞാൻ.
ആ, ജോൺ ചേട്ടാ ഉണ്ടല്ലോ ഇപ്പം അത്യാവശ്യം അടിച്ചു വാരി തുടയ്ക്കുകയൊക്കെ ചെയ്യുവേ.
മമ്മി എക്സ്ട്രാ ലാർജ് ആയിട്ടേക്കുന്നത്.
ജോൺ ചേട്ടാ ഇപ്പം അത്യാവശ്യം അടിച്ചു വാരി തുടയ്ക്കുകയൊക്കെ ചെയ്യുവേ.
അത് പറയണ്ടേ, ഇനി അടുത്ത ട്രോൾ വരും. Your husband is so sad, you are എന്തായിരുന്നു, എന്തോ ഒരു വൃത്തികെട്ട വുമൺ.
ഫെമിനിസ്റ്റ് ആണോ?
അല്ല, spoiled woman, your husband look so sad.
sadist. oh, ഓരോ ക്രീമുകളും പെർഫ്യൂമുകളും ഒക്കെയാണ്. കണ്ടോ,
പപ്പ ഒരു പാവത്താനാണ്. പപ്പയുടെ മുഖം എപ്പോഴും അങ്ങനെയാണ്. എന്റെ മുഖം എപ്പോഴും ഇങ്ങനെയാണ്.
പപ്പ വാർത്താനെ പോലെ അഭിനയിക്കുന്നേ, പറഞ്ഞു കൊടുക്ക്, നീ പറഞ്ഞു കൊടുക്ക്.
അല്ല, പപ്പയുടെ മുഖം അല്ല, മമ്മി സാധനല്ല.
അമ്മ ഭയങ്കര സാധന പിന്നെ
ഒരാൾ കുറെ സംസാരിച്ചെന്ന് വെച്ചിട്ട് അയാള് സ്പോയിൽഡ് വുമണാന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
നമുക്ക് നമ്മുടെ കുടുംബത്തിലുള്ളവരോടല്ലേ ഫുഡ് ഉണ്ടാക്കി തരുമോ എല്ലാം ചോദിക്കാൻ പറ്റൂ.
അതെ ശരി, നീ പറ.
മമ്മി ഫുൾ ടൈം ഫുഡ് ഉണ്ടാക്കി വീട്ടിൽ ഇരിക്കണോ? അങ്ങനെ എന്തെങ്കിലും പറയാൻ പറ്റൂ?
ഇല്ല, അപ്പം നീ ഇൻസ്റ്റാഗ്രാമിൽ പറയണം. ഇൻസ്റ്റാഗ്രാമിൽ കുറേ പേര് മമ്മീനെ അങ്ങനെ പറയുന്നുണ്ട്. നീ ഇവിടെ മാത്രം പറ.
നോ, ഈ വീഡിയോ അധികം ആരും കാണുന്നില്ല, അതാ ഞാൻ അങ്ങനെ പറയുന്നത്.
അയ്യട്ട് പൊന്നേ. ഞാൻ രാവിലെ തന്നെ ഏഞ്ചലിന് ഇഷ്ടമുള്ള കടച്ചക്ക ബജി ഉണ്ടാക്കാം കേട്ടോ. കടച്ചക്ക ഇങ്ങനെ മുറിച്ച് അതിൻ്റെ സ്കിന്ന് കളഞ്ഞ് അതിനെ ഈ ഷേപ്പാക്കി നമ്മൾ അപ്പം തന്നെ വെള്ളത്തിലേക്ക് ഇടണം കേട്ടോ, അല്ലെങ്കിൽ കറ വരും. കണ്ടോ, ഇങ്ങനെ വെള്ളത്തിലേക്ക് ഇടണം. നല്ല ടേസ്റ്റാട്ടോ കടച്ചക്ക ബജി. ഏത് ബജീനേക്കാളും ടേസ്റ്റ് ഉള്ളത് ശരിക്കും കടച്ചക്ക ബജിയാണ്. ബജിയുടെ കൂട്ടത്തിൽ ഏറ്റവും ടേസ്റ്റുള്ള സാധനമാണ് ഈ കടച്ചക്ക ബജി. ഈ ഊന് അങ്ങോട്ട് ചെത്തിക്കളയണം. ഇപ്പോൾ കടച്ചക്കൻ്റെ സീസണൊന്നും ആയിട്ടില്ല, പക്ഷെ നമുക്ക് എന്തോ ഭാഗ്യത്തിന് ചക്കരയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ്. എന്തോ ഭാഗ്യത്തിന് തൃശ്ശൂർ വരുമ്പോൾ ഒരു ഷോപ്പിൽ നിന്ന് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടെണ്ണം വാങ്ങി. ഒരെണ്ണം നമ്മൾ കോഴിക്കോട് നിന്ന് ബജി ഉണ്ടാക്കി, ഇതേ ഇപ്പോൾ ഒരെണ്ണം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ. ഓക്കെ, ഒരു കുക്കറിൽ മോരുകറിക്കുള്ളത്, ഒരു കുക്കറിൽ ചോളം, ദേ നമ്മുടെ ബജിക്കുള്ള സാധനം ഇവിടെ വെന്തിട്ടുണ്ട്. ബജിക്കുള്ള ബാറ്റർ ഏഞ്ചൽ മോൾ റെഡിയാക്കിയിട്ടുണ്ട്. കടലമാവ്, കായം, ഉപ്പ്, ഒരു നുള്ളപ്പക്കാരം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇട്ടിട്ട് ആക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ അമ്മായി ഇവിടെ നല്ല തിരക്കിലാണ്. ചക്കരമത്തെ കടലമാവൊക്കെ എടുത്തൊരു ഡബയ്ക്കകത്തിട്ട് വെക്ക് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് വർക്കുണ്ട്. ഞാൻ കുറച്ച് നേരം എൻ്റെ വർക്കിൻ്റെ ബിസിയിലേക്ക് പോവാണ്. അത് കഴിഞ്ഞ് ഞാൻ മടങ്ങി വരുന്നതാണ് കേട്ടോ ചക്കരമുത്ത. അതുവരെ ചക്കരമുത്ത അടുക്കളയിൽ കിട്ടാ. എനിക്ക് അമ്മായി വന്നു കഴിയുമ്പോണ്ടല്ലോ, അമ്മായി നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ വെളുത്തുള്ളി ഇതൊക്കെ അങ്ങനെ പാക്കിൽ ഇങ്ങനെ എല്ലാം പൊളിച്ച് വെച്ച് തരും കേട്ടോ. ദേ ബീൻസ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് തോരന്, അയില മാന്തളം നന്നാക്കി വെച്ചിട്ടുണ്ട്, മോരുകറിക്കുള്ളതാക്കി വെച്ചിട്ടുണ്ട്, മോരുമളിക്കുള്ള കുമ്പളങ്ങ വേവിച്ച് വെച്ചിട്ടുണ്ട്. എനിക്ക് ഉണ്ടാക്കിയാൽ മാത്രം മതി, ഭയങ്കര സുഖം കേട്ടോ. ഞാൻ വേഗം ഉണ്ടാക്കട്ടെ. ചോറ് തടുപ്പത്തുണ്ട്. ഞാൻ കുക്കറിലാട്ടോ ചോറ് വെക്കുക. കുക്കറിൽ ഒരു സ്റ്റീം വന്നു കഴിഞ്ഞാൽ ഞാനൊന്ന് സിമ്മാക്കിയിടും. എന്നിട്ട് എന്ത് ചെയ്യും, കുറച്ച് കഴിയുമ്പോൾ ഒന്ന് കണ്ടോ ഇനി ഒന്ന് ചെറുങ്ങനെ ഒരു 2 മിനിറ്റും കൂടെ, അത് കഴിഞ്ഞ് ഓഫാക്കിയിടും. ഫുൾ സ്റ്റീം പോകുമ്പോൾ വാർക്കും. വാർക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ജോൺസേട്ടയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ബീൻസ്. അതുകൊണ്ട് നമ്മൾ ബീൻസ് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. തുണി അലക്കാനുള്ളതൊക്കെ അലക്കി ആറിയിട്ടിട്ടുണ്ട്. ആറിടുക എന്ന് പറയുമ്പോൾ എല്ലാവരും എന്താ ആറിടുക എന്ന് പറയുന്നത് കണ്ണൂരുകാരിയാണോ? ഞങ്ങളുടെ വീട്ടിലങ്ങനെ ആറിടുക എന്നായിരുന്നു കേട്ടോ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി ഞാൻ മീൻ വാങ്ങിയിട്ടൊന്ന് തിളപ്പിക്കട്ടെ. ഏത് മീനാ? മാന്തൾ മാത്രം. ദേ നമ്മുടെ മോരുകറി റെഡിയാവുന്നുണ്ട്. മോരുകറിക്കുള്ള വറവാട്ടോ. മോരുകറിക്കുള്ള വറവിൽ നിങ്ങൾ എന്തൊക്കെ ചേർക്കുന്ന എനിക്കറിയില്ല. ഞാനൊരു വെളുത്തുള്ളി ഇടിച്ചത്, ഇഞ്ചി ചതച്ചത്, ചെറിയുള്ളി, ഉണക്കമുളക്, കറിവേപ്പില, ജീരകം, ഉലുവ, കടുക്. കണ്ടോ, മോരുകറി ഇവിടെ ആവുന്നുണ്ട്. മോരുകറി തിളക്കരുത് കേട്ടോ. ഇനി വറവിനകത്ത് ഇത്തിരി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർക്കണം. എന്നാലേ നമുക്ക് കറിക്കകത്തൊരു നല്ല നിറം വരത്തുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ മഞ്ഞ കളർ പോലെ ഇരിക്കുന്നുണ്ടോ. ഒന്ന് മൂക്കട്ടെ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഫിഷ് മസാല ഉണ്ടാക്കണം. ഫിഷ് മസാല ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ചേർക്കുന്നത് വെളുത്തുള്ളി, മഞ്ഞ, അതുപോലെ തന്നെ ഇതാ
ലാസ്റ്റ് മോരുകറി കരിയും.
ഇല്ല ഉപ്പ്. എത്ര അയില നമുക്കുള്ളത്?
4.
4 അയിലക്കുള്ള ഉപ്പ്.
അയില മൊത്തം ഫിഷ് മസാല ആക്കുക.
ആ
ഓ അങ്ങനെ ലൈക്ക് വറക്കുക, അതിന് മസാല.
ആ ഓ, നീയാണിപ്പോൾ ഓസ്ട്രേലിയയിൽ നിന്ന് വന്നത്, ഞാനാണ് ഓസ്ട്രേലിയയിൽ നിന്ന് വന്നത്. മുളക് പൊടി, പിന്നെ അതെ മഞ്ഞൾപ്പൊടി,
മോരുകറി മുളക് പൊടി സാധനം ഉണ്ടല്ലേ?
പിന്നെ
ഇത്ര മൊരിഞ്ഞാ പോരെ മീൻ? ഓവർ കരിഞ്ഞാലും പോറാ.
ഇല്ല, പിന്നെ ഇത് ഇത്തിരി വിനെഗർ കൂടിപ്പോയി.
കുഴപ്പമില്ല, നമ്മളല്ലേ കഴിക്കുന്നു.
അതിന് ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് മിക്സിയിൽ അടിച്ചെടുക്കണം കേട്ടോ. ഞാൻ വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിലൂടെയാണ് കേട്ടോ ഈ പരിപാടികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതേ ഫിഷിന് നല്ല മസാല തേച്ച്. ഈ മസാല എന്തൊക്കെയാണെന്നറിയോ? ആ നേരത്തെ ഞാൻ കാണിച്ചല്ലോ അല്ലേ. അതിനകത്ത് നമ്മൾ കുരുമുളക് ഇടാൻ മറന്നുപോയായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് എന്നിട്ടതേ നല്ല മസാല തേച്ച് കുറച്ചൊരു 10 മിനിറ്റെങ്കിലും വെക്കണം കേട്ടോ. ആ വിനെഗറിൽ കിടക്കുമ്പോൾ മീറ്റ് നല്ല സോഫ്റ്റായിട്ട് വരും. ഓക്കെ, എന്നിട്ടൊരു പൊരിച്ചടിച്ചാണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. ഏത് മീൻ ഇഷ്ടമല്ലാത്തൊരു മീൻ കഴിച്ചു പോകും. കഴിച്ചു ഉണ്ടാക്കി നോക്കട്ടോ ഇതുപോലെ. ദാ കുക്കറിൽ നമ്മൾ ചോറ് വാർത്തപ്പോൾ ഇവിടെ ഇങ്ങനെ വിടർത്തി പിടിക്കണം. പിന്നെ വാഷർ അഴിക്കണം കേട്ടോ. വാഷർ അഴിച്ച് മാറ്റി ചോറ് ഇങ്ങനെ സോസ് പാനിലേക്ക് ഞാൻ കമത്തി വെച്ചു. ഇതിങ്ങനെ ആക്കി പിടിക്കണം, അല്ല അടിയിൽ കൂടെ കുറച്ച് ചോറ് മറ്റു പോകും. നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. പിന്നെ അതേ എൻ്റെ ചക്കരമുത്ത് ഉപ്പേരി, ബീൻസ് ഉപ്പേരി വെച്ചിട്ടുണ്ട്. ഞാൻ മീൻ തിളപ്പിച്ചിട്ടുണ്ട്, മാങ്ങയും മുളകും ഒക്കെ ഇട്ട് തിളപ്പിച്ചിട്ടുണ്ട്. ഇനി അങ്ങനെ നമ്മുടെ മീൻ വറുത്തതായിട്ടുണ്ട്, ബീൻസ് ഉപ്പേരി ആയിട്ടുണ്ട്, എല്ലാം ആയിട്ടുണ്ട് കേട്ടോ.
അത് ഞാൻ
ചട്ടി ദേ അപ്പം നമ്മൾ മാന്തൾ തിളപ്പിച്ചേം കൂട്ടി ചോറിനാണ് കേട്ടോ. അതിന് ബീൻസ് ഉപ്പേരിയൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് തിന്നണം. ദേ ഞാൻ ഡ്യൂട്ടിയിലാണ്. ശരിക്കും പറഞ്ഞാൽ വർക്ക് ഫ്രം ഹോം ആണ് എനിക്ക്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ചക്കര എനിക്ക് നല്ല ഒരു വാട്ടർമെലൻ ജ്യൂസൊക്കെ അടിച്ചുകൊണ്ട് തന്നിട്ടുണ്ട്. വത്തൊക്കെ ഫ്രീസറിൽ വെച്ചിട്ട് ജ്യൂസ് അടിച്ച ഇതുപോലെ ഇരിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്. പഞ്ചസാര ഇടാതെ കഴിക്കാം കേട്ടോ മാക്സിമം. ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ മറന്നുപോയി. അപ്പം ഞാൻ 2-3 ദിവസം കഴിഞ്ഞ് എടപ്പെട്ടി വീട്ടിലെത്തിയിട്ട് ഇവിടെ നിന്നാണ് കേട്ടോ വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പം അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. It's me Anna Johnson from ANNUS. ഇപ്പം തിന്നു തിന്നു തിന്നുകൊണ്ടിരിക്കും. ഞാൻ ഡെയിലി വ്ളോഗ് ഇടുന്നുണ്ട്. എനിക്ക് തോന്നുന്ന സമയത്തൊക്കെ ഇടുന്നതെന്ന് മാത്രം. ഓക്കെ, എന്നാലും thank you for watching. Bye bye. ദേ ഒരാൾ ഇരുന്നുറങ്ങുന്നു, ഒരാൾ കിടന്നുറങ്ങുന്നു. ജോൺ ചേട്ടായിക്ക് ഇന്നൊരു ഹൗസ് വാമിങ് ഉണ്ടായിരുന്നേ. ജോൺ ചേട്ടായി അതിന് പോയിട്ട് വന്നിട്ട് ഇരുന്നുറങ്ങും. ഉറങ്ങി ഉറങ്ങി ഉറങ്ങി. ഞാനിതേ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഒന്നും കൂടെ വിശന്നു. അപ്പം ഞാനൊരു ഇത്തിരി ചോറ്, ഞാൻ നേരത്തെ മീൻ വറുത്തത് കൂട്ടിയിട്ടില്ലായിരുന്നേ. ഇപ്പം മീൻ വറുത്തതും കൂട്ടി ഇത്തിരി ചോറിനാ വിചാരിച്ചു. മോരുകറി ആണെങ്കിലും നല്ല സ്വയംഭനായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ, കാണിച്ചില്ല കേട്ടോ. നല്ല കൊഴുത്ത മീൻ, നമ്മൾ കുറച്ച് തേങ്ങ അരച്ചാലും കണ്ടല്ലേ അടിപൊളി മീൻ കറിയാട്ടോ. സോറി, മോരുകറിയാണേ. ഓ, പൊട്ടിത്തെറിച്ചെൻ്റെ കയ്യിലേക്ക് കുന്തം പോണം. ഞാൻ അയില വറക്കുമ്പല്ലേ ആദ്യം ഒന്ന് മൂടി വെച്ച് വറക്കും, കാരണം ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് വേവാൻ വേണ്ടി. അതിന് ശേഷം മാത്രമാണ് ഞാൻ തുറന്ന് വെച്ച് വറക്കും. ഇതിലേക്ക് ചോറുണ്ടാകാനാണ് എനിക്കൊരു സമാധാനം കഴിച്ചു. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ബജിയിലേക്ക് വേണ്ടുന്ന ഒരു ചട്ടിണി ഉണ്ടാക്കുകയാണ് കേട്ടോ. നമ്മളിങ്ങനെ മുക്കി തിന്നുമല്ലോ അത്. വലിയുള്ളി വെളുത്തുള്ളി നല്ലോണം ഒന്ന് എണ്ണയ്ക്കകത്ത് വാട്ടി, പിന്നെ തക്കാളി ഇട്ട് വാട്ടി, പിന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് വാട്ടി, ഉപ്പിട്ട് ഒരു നുള്ളു കായം ഇട്ട്, പിന്നെ പുളി പിഴിഞ്ഞൊഴിച്ചു, ഒരിത്തിരി വെള്ളം ഇട്ട്, പിന്നെ മല്ലിച്ചപ്പ് അരിഞ്ഞിട്ട് ഇതൊന്ന് ഇതിനകത്ത് വെച്ച് കുറുകി വന്നാൽ മതി കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ബജീൻ്റെ മാവൊക്കെ സെറ്റാണ്. ചക്കര എഴുന്നേറ്റിട്ട് വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എല്ലാം സെറ്റായിട്ടിരിക്കുകയാണ്. കുഞ്ഞി ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്, കാരണം വെളിച്ചെണ്ണയ്ക്കകത്താണ് ഉണ്ടാക്കുന്നത്. ഏഞ്ചൽ ഓയിൽ അത്ര വലിയ ഇഷ്ടമല്ല, എനിക്കും അലർജി ഉണ്ട് പാം ഓയിൽ ചില സമയത്തൊക്കെ. അപ്പോൾ വെളിച്ചെണ്ണയ്ക്കകത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ കുഞ്ഞി ചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ എണ്ണ അധികം നഷ്ടമാവില്ല, റീയൂസ് ചെയ്യണ്ടല്ലോ എണ്ണയൊന്നും.
ഒരു നുള്ളു കായപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒന്ന് കുറുകി വരണം, അത് വേഗം കുറുകിക്കോളും. ഈ ചട്ടി എന്താ എനിക്കിത്ര കാണാൻ കോലല്ല എൻ്റെ ഇഷ്ടം എന്ന് വെച്ചാൽ പെട്ടെന്ന് ചൂടാവും കേട്ടോ. അപ്പം ഇങ്ങനെ എണ്ണ ഒഴിക്കാതെ വറ്റിക്കേണ്ട സാധനങ്ങളൊക്കെ ഈ ചട്ടിക്കകത്ത് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് ചൂടായി കിട്ടും. ഇനി അവരൊക്കെ നല്ല ഉറക്കമാണ്. എഴുന്നേൽപ്പിക്കണം ചക്കരേനെ പോയിട്ട്. ചക്കര എഴുന്നേറ്റിട്ട് എനിക്ക് ബജി ഉണ്ടാക്കാൻ പറ്റൂ, കാരണം എനിക്ക് ഇൻസ്റ്റയിൽ റീൽസ് ഇടേണ്ടതാണ് ബജി ഉണ്ടാക്കുന്നതിൻ്റെ. ചക്കി എഴുന്നേക്ക്, ബജീൻ്റെ വീഡിയോ എടുത്തോണ്ട് എഴുന്നേക്ക്, എഴുന്നേക്ക് ചക്കി, ചക്കി എഴുന്നേക്ക്, ഞാൻ ബജി ഉണ്ടാക്കാൻ തുടങ്ങി. സമയം 5:15 ഞാനിവിടെ ബജ്ജി ഉണ്ടാക്കാൻ തുടങ്ങി.
ഹലോ, അസ്സലാമലൈക്കും.
ദേ ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുന്നു കണ്ടോ ബജ്ജി.
എവിടെയുള്ളാപ്പാ?
കടലമാവിനകത്ത് ഇത്തിരി കായപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്തിരി അപ്പക്കാരം, ഇത്തിരി അരിപ്പൊടി വേണം ഇടാ ക്രിസ്മസിനെ.
ആ, ഞാൻ കൊറേ മൈമൂനെ വിളിച്ചെടുത്ത്, മൈമൂനെ വിളിച്ചെടുക്കുന്നില്ല. പിന്നെ സാറിന്റെ അച്ഛൻ മരിച്ചിട്ടോ. ആ, ജിൻസാറ അച്ഛൻ.
എനിക്കുണ്ടല്ലോ ഇങ്ങനെ, അയ്യോ ചക്കരയ്ക്ക് കൂടുതൽ മൊരിയണം, എനിക്കാണ് അത്ര മൊരിയുന്നത് ഇഷ്ടമില്ല.
അപ്പൊ എന്നോട് ജിൻസാർ ഇപ്പൊ വിളിച്ചു പറഞ്ഞത് മൈമൂനെ കൊറേ വിളിച്ചെടുക്കുന്നില്ല. കൽപ്പറ്റ ആരോടാ?
കടച്ചക്കയാണെങ്കിലും കൂടുതൽ വേവാതിരിക്കാൻ നമ്മൾ ഉപ്പുവെള്ളം കുടഞ്ഞിട്ട് ഇഡ്ലിച്ചെമ്പിൽ വെച്ചാട്ടോ വേവിക്കുന്നത്, അല്ലാതെ വെള്ളത്തിലിട്ട് വേവിക്കരുത്.
ആ, എന്നാ തന്നാ നിങ്ങൾ.
വെള്ളത്തിലിട്ട് വേവിച്ചാൽ കുറച്ച് പ്രശ്നമാണ്. അതിൻ്റെ ചട്ടണിയായി. നമ്മുടെ കടച്ചക്ക ബജിയൊക്കെ റെഡിയുണ്ട്. നമ്മൾ ചട്ടണിയൊക്കെ കൂട്ടി അടിക്കുകയാണ്. നല്ല കട്ടൻ കാപ്പിയൊക്കെ ഉണ്ട് കേട്ടോ.
നീ മൊത്തത്തിൽ മുക്കിലായിരിക്കും നീ.
നമ്മളങ്ങനെ
സാധനം നശിക്കൂലേ?
മോശം ബാക്കി വെച്ചാലോ മോശമുള്ളൂ അല്ലേ? ബാക്കിയൊക്കെ നമുക്ക് ഉദ്ദേശമില്ലല്ലോ. അങ്ങനെ വീട്ടിലെ പണിയും കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ കൽപ്പറ്റയ്ക്ക് പോവാം കേട്ടോ. അമ്മേൻ്റെ അടുത്തേക്ക് ഞാനും അമ്മായും കൂടെ കൽപ്പറ്റയ്ക്ക് പോന്നു. അമ്മ ടൗണിലുണ്ട്, അപ്പം അമ്മേൻ്റെ അടുത്തേക്ക് പോവാം നമുക്ക്. അമ്മേനെ കണ്ടേ? നിങ്ങൾക്ക് കണ്ടേ?
വീഡിയോ അല്ലേ?
അമ്മ, ജോജു, ഞാന്, അങ്ങനെ ഞങ്ങൾ ഒന്നും കൂടെ ടൗണിലേക്ക് പോകാൻ തീരുമാനിച്ചു കേട്ടോ. കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ അമ്മയ്ക്ക്.
നമ്പറാണിത്.
നമ്മുടെ കൽപ്പറ്റ ടൗണിലും ഒക്കെ നല്ല തിരക്കാട്ടാ. അങ്ങനെ ഇതേ സാധനമൊക്കെ വാങ്ങിക്കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ചെടപ്പറ്റയ്ക്ക് പോവുകയാണ് കേട്ടോ. പക്ഷെ അമ്മയുടെ പ്ലാനുകളൊന്നും നടന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോഴേക്കും ഭയങ്കര രാത്രിയായി. വേഗം വീട്ടിലെത്തണം. ചക്കര വീട്ടിലൊറ്റയ്ക്കല്ലേ ഉള്ളൂ. ദേ അങ്ങനെ അമ്മയൊക്കെ പോണം. അമ്മ ബായ്, നാളെ കാണാം. ജോജുട്ട ബായ്, പൊന്നു ബൈ. ഓ കൊല്ലുമുത്തായി.
എടുത്തു കേട്ടോ സാധനങ്ങൾ.
ടാറ്റാ. ശരി അമ്മ, ഓക്കേട്ടാ.
ദേ അങ്ങനെ ഞാൻ ടൗണിൽ പോയി ഇവിടെ വീട്ടിൽ തിരിച്ചെത്തി. അയൽവക്കത്തെ ചേച്ചി എനിക്ക് നല്ല ചൂടൻ ചക്കപ്പുഴുക്ക് കൊണ്ട് തന്നിട്ടുണ്ട്. വൗ വൗ, ഈ വർഷത്തെ ആദ്യത്തെ ചക്ക എപ്പടി ഇരിക്കുമെന്ന് കഴിച്ച് നോക്കി പറഞ്ഞുതരാം കേട്ടോ. എനിക്കിവിടെ എല്ലാമായി നല്ല വൃത്തിയാക്കി തന്നിട്ട് പോയി. ഈ ചോപ്പർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഇത് നല്ലതാണ് കേട്ടോ. ചോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എന്താ പറയുക, നല്ല സ്ലൈസാവും. നല്ല എന്താ പറയുക, ഉള്ളിയൊക്കെ അരിഞ്ഞാൽ സാലഡിനൊക്കെ അരിഞ്ഞാൽ നല്ലതാണ്. എനിക്ക് എൻ്റെ ഫ്രിഡ്ജിലാണെങ്കിൽ കുറേ സാധനങ്ങൾ കിടക്കാം. നാളെ ക്ലീൻ ആക്കണം. നാളെ എനിക്ക് കുറച്ച് ഗസ്റ്റ് ഉണ്ട്. സോ നാളെ സൺഡേ ആണെങ്കിലും ചെറിയൊരു കുക്കിംഗ് വീഡിയോ ഒക്കെ ഉണ്ടാവും, സഹിക്കുക. ഈ തര ചോളം ഇങ്ങനെ വെച്ചേ പാറ്റ വന്ന് നിൽക്കുമല്ലോ, ഇനി അത് തിന്നാൻ പറ്റില്ല. പാറ്റ നിൽക്കും, ഇവിടെ പാറ്റയുണ്ട് ഇപ്പോൾ ഈ ഡേറ്റ്. ഇനി ജോൺ ചേട്ടായിക്ക് ഞാൻ ഈ മീൻ വറുത്തതും കൂട്ടി കുറച്ച് എന്ത് കൊടുക്കാൻ പോവാ, ചക്കപ്പുഴുക്കു കൊടുക്കട്ടെ, ചൂടാക്കട്ടെ. ആദ്യമായിട്ട് എൻ്റെ വീട്ടിൽ ഗ്യാസ് വാങ്ങി. അന്ന് ആ സമയത്ത് ഗ്യാസ് എന്നുള്ളത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു 38 39 വർഷം മുമ്പ് കേട്ടോ എൻ്റെ വീട്ടിൽ ആദ്യമായിട്ട് ഗ്യാസ് കിട്ടി. ആ ഭാഗത്ത് ഗ്യാസ് കണക്ഷൻ കിട്ടിയപ്പോൾ ഫസ്റ്റ് ഈ ഗ്യാസ് കണക്ഷൻ്റെ പരിപാടി തുടങ്ങിയപ്പോൾ നമ്മുടെ വീട്ടിലും ഗ്യാസ് കിട്ടിയായിരുന്നേ. അന്ന് എൻ്റെ അനിയൻ കുഞ്ഞാണ്. ഞങ്ങളുടെ വീട്ടിലെന്ത് പേടിയാണോന്നറിയാം അമ്മയ്ക്ക് ഗ്യാസ് ഉപയോഗിക്കാനൊക്കെ. അടിഭാഗം എപ്പോഴും പൂട്ടി വെച്ച് ഭയങ്കര ടാസ്ക്കായിരുന്നു. അയ്യോ, അതുവരെ നമ്മൾ മണ്ണെണ്ണ ഗ്യാസും മണ്ണെണ്ണ സ്റ്റൗവും വിറകൊക്കെ ആയിരുന്നു കത്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അങ്ങനത്തെ എന്ത് ഫെസിലിറ്റി വന്നപ്പോഴും നമ്മുടെ വീട്ടിൽ ആദ്യം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ആദ്യം ഒരു പൈസക്കാരൻ്റെ മോളായിരുന്നു എന്ന്. ഇപ്പം പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞില്ലേ നല്ലൊരു പൈസക്കാരൻ്റെ മോളായിരുന്നു ഞാൻ. അച്ഛൻ ബിസിനസ് നടത്തിയൊക്കെ പൊളിഞ്ഞതാണ്. കള്ളൊന്നും കുടിക്കത്തില്ലായിരുന്നു, ബിസിനസ് നടത്തിയൊക്കെ പൊളിഞ്ഞതാട്ടോ. വിശ്വാസ വഞ്ചനയിലൂടെ നഷ്ടപ്പെട്ടതാണ്. അപ്പോൾ ആ സമയത്ത് മൊബൈൽ ലാൻഡ് ഫോൺ വന്നപ്പോൾ ആദ്യം ഞങ്ങളുടെ വീട്ടിൽ ലാൻഡ് ഫോണുണ്ട്. അതുപോലെ തന്നെ ഗ്യാസ് വന്നപ്പോൾ ആദ്യം ഗ്യാസ് ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് അച്ഛൻ പൊളിഞ്ഞത്, അത് വേറെ കാര്യം. അങ്ങനെയൊക്കെയാണ് സ്ഥിതിഗതികൾ. അടുത്ത ആഴ്ച ഞങ്ങൾ ജോൺ ചേട്ടാൻ്റെ വീട്ടിലേക്ക് പോകും കേട്ടോ. ഹെഗെയിൻ അവിടെ പോകും. ചെറിയൊരു ഫംഗ്ഷനൊക്കെ ഉണ്ട്, ഫംഗ്ഷനൊക്കെ കൂടണം. അങ്ങനെയൊക്കെയാണ് സ്ഥിതിഗതികൾ. ഇതെന്താ ബജീൻ്റെ നമ്മുടെ മോരുകറിയും കുറച്ച് ചോറൊക്കെ ബാക്കിയുണ്ട്. ഇത് വെള്ളം ഒഴിച്ച് വെക്കണം. മീൻ ചൂടാക്കണം. ഞാനെന്താ പറയുക, കുറച്ച് ഹാഫായിട്ട് മീൻ വേവിച്ച് വെക്കുന്നത്. എനിക്ക് പിന്നെ രാത്രി ആയി കഴിഞ്ഞാൽ മീനിൻ്റെ ഉള്ളിലേക്ക് ഒരു ചുവന്ന കളർ വരിക, എനിക്കങ്ങനെ ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ നേരത്തെ വേവിച്ച് വെച്ചതാണ്. പകുതി വേവിച്ച് വെച്ചിട്ട് പിന്നെ കുഴപ്പമില്ലല്ലോ. എല്ലാം വീടൊക്കെ നല്ല അടിപൊളി വൃത്തിയായിട്ടുണ്ട്. എൻ്റെ ഹോം ടൂർ ഞാനൊരു നെക്സ്റ്റ് വീക്ക് വീഡിയോ ചെയ്യാം കേട്ടോ. ഈ കിച്ചൺ ഉപയോഗിച്ചിട്ടേ ഇല്ല, അതുകൊണ്ട് പുത്തൻ പോലെ കിടപ്പുണ്ട്. ഉപയോഗിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമൊക്കെ ഞാൻ നാശാവും നാശാവും എന്നോർത്ത് ഉപയോഗിച്ചില്ല. ഇപ്പം എനിക്ക് ഉപയോഗിക്കണം എന്നൊക്കെ ഉണ്ട്. ഇനി നെക്സ്റ്റ് വീക്ക് തൊട്ട് ഈ അടുക്കള ഉപയോഗിച്ചാലും മനുഷ്യൻ്റെ ആയുസല്ലേ വളരെ കുറവാണ്. അതുകൊണ്ട് ഒക്കെ നല്ല നീറ്റായിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്താണെന്നറിയോ, അരി അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണേ.
അങ്ങനെയൊക്കെയാണ് സ്ഥിതിഗതികൾ. ഇതൊരു ദിവസം ഒരു സ്ഥലത്തുനിന്ന് പാർസൽ കൊണ്ടുവന്ന പാത്രങ്ങൾ അത് കൊണ്ട് കൊടുക്കണം. അങ്ങനെയൊക്കെയാണ് സ്ഥിതിഗതികൾ. കണ്ട മീനും ചക്കപ്പുഴുക്കും കൂട്ടി ജോൺസേട്ടായിക്ക് കൊടുക്കണം, കുരിശ് വരയ്ക്കണം. അടിപൊളി ചക്കപ്പുഴുക്കും അച്ചാറൊക്കെ കൂട്ടി ഞാൻ തിന്നുകയാണ് കേട്ടോ. എനിവേ, ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. It's me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കുന്നു കേട്ടോ. ഞാൻ ഡെയിലി വ്ളോഗ് ഇടുന്നുണ്ട് കേട്ടോ. ശ്രദ്ധിച്ചവരുണ്ടോയെന്ന് അറിയില്ല. ബൈ.